അസ്സലാമു അലൈക്കും, welcome to my channel Surumi's Vlogs. ഇന്ന് ഞങ്ങൾ വാഗമണിലേക്ക് ഒരു ട്രിപ്പ് പോയതിൻ്റെ വീഡിയോയാണ് കേട്ടോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് കണ്ട് നോക്കണേ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴയോട് കൂടിയുള്ള നല്ല ക്ലൈമറ്റായിരുന്നു ഞങ്ങൾ ഇറങ്ങിയപ്പോൾ. ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷമാണ് പോയത്. പിന്നെ പോകുന്ന വഴികളിലൊക്കെ നമുക്ക് കാണാൻ നല്ല ഭംഗിയുള്ള മലകളും കാടുകളും ഒക്കെ കണ്ട് നല്ല പ്രകൃതി രമണീയമായ സ്ഥലങ്ങളൊക്കെ ആസ്വദിച്ചിട്ടാണ് നമുക്ക് അങ്ങോട്ടേക്ക് പോകുന്നത്. കോട ഇറങ്ങിയിട്ടുണ്ട് പോകുന്ന വഴികളൊക്കെ. പിന്നെ റോഡ് കുറച്ച് മോശമുള്ള റോഡുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ പോയാലറിയാലോ, മൊട്ടക്കുന്നുകളും അങ്ങനെ ഇതൊക്കെ കൂടുതലൊന്നും നമുക്ക് കാണാനില്ല. ഇപ്പോൾ പിന്നെ തിരക്കുണ്ട് എല്ലായിടത്തും. അപ്പോൾ ഇത് പള്ളിയിൽ നിസ്കരിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ ഒന്ന് നിർത്തിയതാണ്. അപ്പോൾ അവിടെ കടയുണ്ടായിരുന്നു, അവിടെ കയറി ഞങ്ങൾ സ്നാക്സൊക്കെ വാങ്ങിച്ച് കഴിച്ച് പിന്നെ തിരിച്ച് അങ്ങോട്ടേക്ക് മേളിലേക്ക് കയറിക്കൊണ്ടിരിക്കണേണ്. പിന്നെ അവിടെ കാണാനുള്ള തങ്ങൾപ്പാറ, അത് ആ സമയമായതുകൊണ്ട് വൈകിട്ടൊക്കെ ആയപ്പോൾ അവിടെ ക്ലോസ് ആയിരുന്നു. അപ്പോൾ പിന്നെ അതിൻ്റെ അകത്തേക്കൊന്നും കയറാൻ സാധിച്ചില്ല. പിന്നെ കുറേ നമുക്ക് കാണാൻ നല്ല ഇങ്ങനെ പ്രകൃതി ഇഷ്ടപ്പെടുന്നവർക്ക് കാണാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെയാണ്. അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ, എല്ലായിടത്തും തിരക്കുള്ള. ഇപ്പോൾ ഈ സ്കൂൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. അപ്പോൾ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് പിന്നെ ഈ മലയുടെ മേളിലേക്ക് കയറി. മേളിൽ നിന്ന് നമ്മൾ താഴത്തേക്ക് നല്ല അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. കോട ഇറങ്ങിയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ അവിടെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോയൊക്കെ എടുത്ത്. പിന്നെ ഞങ്ങൾ ഒരു സന്ധ്യ ആകുന്നവരെ നിന്നിട്ടാ. പിന്നെ പിന്നെ ഇരുട്ടായതിന് ശേഷമാണ് പിന്നെ അതിൻ്റെ മേളിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിയത്. നല്ല തണുപ്പും നല്ലൊരു ക്ലൈമറ്റായിരുന്നു. എന്തായാലും ചൂടിൽ നിന്നൊക്കെ നമുക്ക് നല്ലൊരു ആശ്വാസമായിരുന്നു അവിടെ പോയിട്ട്.
പിന്നെ ഞങ്ങൾ പോകുന്ന അവിടെ നിന്ന് താഴത്തേക്ക് ഇറങ്ങിയപ്പോൾ ഉള്ള കാഴ്ചയാണ് ഇത്. ഇങ്ങനെ ഇതിൻ്റെ അങ്ങോട്ടേക്കൊന്നും കയറാൻ നമുക്ക് സാധിക്കില്ല. കാരണം ഈ റിസോർട്ടിൻ്റെ ഒക്കെ ആൾക്കാർ വാങ്ങിച്ചിട്ടേക്കണത് അത് ലോക്കായിരുന്നു കേട്ടോ, ഗേറ്റൊക്കെ ലോക്കായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ചുമ്മാ കാണാമെന്ന് മാത്രമേ ഉള്ളൂ. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി താഴത്തേക്ക് പിന്നെ ഞങ്ങൾ പോന്ന്. പിന്നെ പോ പോരുന്ന വഴിയിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്. അങ്ങനെ ഭക്ഷണമൊക്കെ വാങ്ങിച്ച് കഴിച്ച് പിന്നെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.